ഹായ് ഓൾ, നമുക്ക് പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള current affairs പഠിക്കാം. Civil service, P S C, S S C, R R B എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിൻ്റെ സീരീസാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളിവിടെ കൺസോളിഡേറ്റ് ചെയ്ത് ഏറ്റവും പരീക്ഷ വരാൻ സാധ്യതയുള്ള ഏരിയാസ് വേണം പഠിക്കാൻ. സോ ഒരു ബുക്കും പേപ്പറും എഴുതി എഴുതി എടുത്ത് വെച്ചുകൊണ്ടിരിക്കുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ വളരെ റീസെൻ്റ് ആയിട്ട് നമ്മൾ കണ്ടൊരു ന്യൂസാണ്. നമ്മുടെ ഇലക്ഷൻ കമ്മീഷണർ അരുൺ ഗോയൽ എന്ത് ചെയ്തു? ഇലക്ഷൻ കമ്മീഷനിൽ നിന്നും രാജിവെച്ചു. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇലക്ഷൻ കമ്മീഷണേഴ്സിനെ ആരാണ് തിരഞ്ഞെടുക്കുന്നത്, അല്ലെങ്കിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ എങ്ങനെയാണ് എലക്ട് ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രധാനപ്പെട്ട ഒരു നിയമം വന്നിട്ടുണ്ട്. ആ നിയമത്തിന്റെ അണ്ടറിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണറെയും മറ്റ് രണ്ട് ഇലക്ഷൻ കമ്മീഷണേഴ്സിനെയും സെലക്ട് ചെയ്യുന്നത് ഒരു സെലക്ട് കമ്മിറ്റിയാണ്. ഈ സെലക്ട് കമ്മിറ്റി എന്ന് പറയുമ്പോൾ പ്രൈം മിനിസ്റ്റർ ഉണ്ട്, ലീഡർ ഓഫ് ഒപ്പോസിഷൻ ഇൻ ലോക്സഭയാണുള്ളത്, പിന്നീട് പ്രൈം മിനിസ്റ്റർ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ ഉണ്ട്. ശ്രദ്ധിക്കുക, ചിലപ്പോൾ പരീക്ഷയ്ക്ക് വരുന്ന എങ്ങനെ ആയിരിക്കും, ലീഡർ ഓഫ് ഒപ്പോസിഷൻ രാജ്യസഭ എന്നൊക്കെ ആയിരിക്കും. അത് തെറ്റാണ്, ലോക്സഭയിലെ ഒപ്പോസിഷൻ ലീഡറാണ് വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ വലിയ ചർച്ചയാണ്. കാര്യം പണ്ട് ഈ സെലക്ട് കമ്മിറ്റിയിൽ ക്യാബിനറ്റ് മിനിസ്റ്ററിന് പകരം ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരണം അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരണ്ട എന്നൊക്കെ പറഞ്ഞ രണ്ട് ആർഗ്യുമെന്റ്സ് ഇപ്പോൾ നടക്കുന്നുണ്ട്. സുപ്രീം കോടതിയിൽ കേസ് പോയിരിക്കുകയാണ്, കത്തി നിൽക്കുന്നൊരു വിഷയമാണ്. സോ ചീഫ് ഇലക്ഷൻ കമ്മീഷണറെയും ഇലക്ഷൻ കമ്മീഷണറെയും കമ്മീഷണേഴ്സിനെയൊക്കെ എങ്ങനെയാണ് എലക്ട് ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായിട്ടും നോട്ട് ചെയ്ത് വെക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ഗെലഫു G E L E P H U എന്ന് പറയുന്ന സിറ്റി ഏത് രാജ്യത്താണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്? സി, ഇത് ഭൂട്ടാനിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മൈൻഡ് ഫുൾനെസ് സിറ്റിയാണ്. എന്താണ് മൈൻഡ് ഫുൾനെസ്? അത് നമ്മൾ ഈ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ആത്മീയതയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോൺസെപ്റ്റ് ആണല്ലേ. അപ്പോൾ ഈ ഒരു സിറ്റി സ്ഥാപിക്കപ്പെടുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഭൂട്ടാനിലാണ്. ഇത് ഒരു ലോകത്തിനൊരു മാതൃകയാക്കിക്കൊണ്ട് നമ്മുടെ ഭൗതിക ലോകത്തിനെയും ആത്മീയ ലോകത്തിനെയും സംഗമിപ്പിക്കുന്ന രീതിയിലുള്ള ടൂറിസം പ്രോജക്റ്റാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. നമുക്ക് ഭൂട്ടാൻ്റെ ഒരു സവിശേഷത അറിയാം, അവർക്ക് ഭയങ്കര അഗ്രസീവായിട്ടുള്ള മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ടൂറിസം സ്ട്രാറ്റജികളില്ല. ടൂറിസ്റ്റുകളെ അവരധികം പ്രൊമോട്ട് ചെയ്യാറുമില്ല. കാര്യം എന്താ, പരിസ്ഥിതി നശിക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ സിറ്റിയുടെ ഭാഗമായിട്ട് അവർ കൂടുതൽ ടൂറിസം പ്രോജക്റ്റുകൾ ലോഞ്ച് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. മറ്റൊരു പ്രധാനപ്പെട്ട ന്യൂസ് ഇപ്പോൾ ഉള്ളത്, ഇന്ത്യയിലെ പോവർട്ടി റേറ്റ് അല്ലെങ്കിൽ പോവർട്ടി ലൈനിന് താഴെയുള്ള ആൾക്കാരുടെ കണക്കിപ്പം പുറത്തു വന്നിട്ടുണ്ട്. അഞ്ച് ശതമാനം ആൾക്കാരാണ് ഇന്ന് ഇന്ത്യയിൽ പോവർട്ടി ലൈനിന് താഴെ താമസിക്കുന്നത്. അപ്പോൾ ഇത് ഏത് റിപ്പോർട്ടിൻ്റെ ബേസിസിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ house hold consumption expenditure survey, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സർവേയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ പോവർട്ടി ലൈനിന് താഴെയുള്ള ആൾക്കാർ അഞ്ച് ശതമാനം മാത്രമാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. പക്ഷേ ഇതും ഭയങ്കരമായിട്ടുള്ള കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. Because Tendulkar committee റിപ്പോർട്ടൊക്കെയാണ് ഇവിടെ അടിസ്ഥാനമായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ പോവർട്ടി റേറ്റ് ഇരുപത്തൊന്ന് ശതമാനത്തോളമാണ്. പക്ഷേ അത് കുറച്ച് കാണിക്കാൻ വേണ്ടി ഇങ്ങനൊരു റിപ്പോർട്ട് കൊണ്ടുവന്നു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ പല സ്ഥലത്തു നിന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കത്തി നിൽക്കുന്ന ഒരു ഒരു കണക്കാണ്. നമുക്ക് യു പി എസ് സിയിലാണെങ്കിലും പി എസ് സിയിലാണെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്റ്റാണ്. സോ നമ്മുടെ ഈ ഒരു പുതിയ സീരീസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തുടർന്നും വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾക്ക് അതും കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. Thank you.